Hi all my star seeds, welcome back to Aswathyranitarothealing channel. നിങ്ങൾ ഒരു അപ്രതീക്ഷിതമായ ഒരു പുതിയ തുടക്കത്തിന് വരവേറ്റവരാണോ? എന്നാൽ നിങ്ങൾക്കുള്ളതാണ് ഈ reading. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. The Fool, the Chariot, Ace of Pentacles, Six of Swords and the Lovers card. ഇവിടെ യൂണിവേഴ്സിന്റെ ഉൾവിളിയെ തുടർന്ന് ഒരു പുതിയ യാത്ര തുടങ്ങിയവരെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾ ആ യാത്രയിലേക്ക് യൂണിവേഴ്സിനെ കണ്ണും പൂട്ടി വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. വളരെ പ്രതീക്ഷയോടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഉറച്ച വിശ്വാസപ്രകാരം തന്നെ യൂണിവേഴ്സ് നിങ്ങൾ ഒരു ആപത്തിലും പെടുത്താതെ കറക്റ്റ് ഡെസ്റ്റിനിലോട്ട് തന്നെയാണ് നിങ്ങളെ നയിക്കുന്നത്. നിങ്ങൾ വളരെ ഹാപ്പിയാണ് എന്നും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ലക്ഷ്യബോധത്തോടെയുള്ള ഈ യാത്രയിൽ നിങ്ങൾക്ക് പ്രതിസന്ധികൾ വന്നാൽ പോലും വെട്ടിമാറ്റി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വളരെയധികം ശക്തി നിങ്ങൾക്കുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ യാത്ര ആർക്കും തടയാനാവത്തില്ല എന്നും കാണാൻ പറ്റുന്നുണ്ട്. കുറേയേറെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് നിങ്ങളിൽ തന്നെ സംക്ഷിപ്തമാണെന്ന് നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാവുന്നതാണിത്. അതിനാൽ തന്നെ ഇവിടെ ഡിറ്റർമിനേഷനോട് കൂടി തന്നെ നിങ്ങൾ ഈ യാത്രയിലോട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. ഈ യാത്ര ഒരു സ്പിരിച്വൽ യാത്രയായിട്ടാണ് പലർക്കും ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളിൽ പലരും ടാരോ റീഡറൊക്കെ ആകാനുള്ള സാധ്യത ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് നിങ്ങളിലേക്ക് ധനം സമ്പാദിക്കാനും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ലൈഫ് സെറ്റപ്പ് ആക്കാനും കഴിയുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളായിട്ട് ഇതിലോട്ട് ഇറങ്ങി തിരിച്ചതല്ല, ദൈവകരങ്ങൾ നിങ്ങൾ ഇതിലോട്ട് നയിച്ചതാണ് എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. എല്ലാ കാർമിക് ബാഗേജസും നിങ്ങൾ മാറ്റി മാറ്റി വെച്ചതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പുതിയ ഇമോഷനിലോട്ട് നിങ്ങൾ കണക്റ്റ് ആവുന്നു എന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ആ എനർജിയാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ഉത്തരവാദിത്തങ്ങളും നിങ്ങൾക്ക് ഒരുപാടുണ്ട്. കുടുംബം, കുട്ടികൾ, റെസ്പോൺസിബിലിറ്റീസ് എല്ലാം ഒരുപാട് നിങ്ങളുടെ ചുമലിലുണ്ട്. അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ സ്പിരിച്വൽ പാർട്ട്ണറിനെ കണ്ടുമുട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. ഡിവൈൻ തന്നെയാണ് അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് കാണുന്നുണ്ട്. ആ സ്പിരിച്വൽ പാർട്ട്ണർ ഒരു മെന്റർ ആകാം എന്ന് നിങ്ങളുടെ സ്പിരിച്വൽ ലെസൺസ് ഒരുപാട് പകർന്നു തരുന്നതാണ്. ചിലർക്കത് ഡയറക്റ്റ് ആയിരിക്കാം, അല്ലാത്തവർക്ക് യൂട്യൂബ് വീഡിയോസ് അങ്ങനെ എന്തെങ്കിലും എക്സ്റ്റേണൽ ആയിട്ടുള്ള അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കാം. അപ്പോൾ അവരുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് തന്നെ ആയിരിക്കുമെന്നാണ് കാണാൻ പറ്റുന്നത്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള ബ്ലെസ്സിങ്സ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ പുള്ളുണ്ട്. ആ പുള്ള് അതുപോലെ നിങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. എല്ലാവർക്കും all the best. Thank you.